നിങ്ങൾക്കറിയാമോ, ചിലർ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന താരത്തെ ഇതിഹാസ താരമായ ലയണൽ മെസ്സിയുമായി കമ്പയർ ചെയ്ത് സംസാരിക്കാറുണ്ട്. ഈ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ലയണൽ മെസ്സിയുടെ ബാഴ്സലോണ ചാമ്പ്യൻസ് ലീഗ് സ്വന്തമാക്കിയിട്ടുണ്ട്. ലയണൽ മെസ്സിയുടെ പിൻഗാമിയാണ് നെയ്മർ എന്നും അല്ലെങ്കിൽ ലയണൽ മെസ്സിയേക്കാൾ മികച്ച താരമാണെന്ന് നെയ്മർ എന്നും ബ്രസീൽ ആരാധകർ പറഞ്ഞിരുന്നു. അതേ ബ്രസീലിനെ മാരക്കാനയിൽ ചെന്ന് പരാജയപ്പെടുത്തിക്കൊണ്ട് ലയണൽ മെസ്സിയുടെ അർജന്റീന കോപ്പ അമേരിക്ക സ്വന്തമാക്കിയിട്ടുണ്ട്. ലയണൽ മെസ്സിയുടെ കാലം കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നത് കിലിയൻ എംബാപ്പയുടെ കാലമാണ്. ലയണൽ മെസ്സി നേടിയതെല്ലാം തന്നെ കിലിയൻ എംബാപ്പ നേടിയെടുക്കുമെന്ന് ചിലർ പറഞ്ഞിരുന്നു. അതെ, കിലിയൻ എംബാപ്പയുടെ ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ വേൾഡ് കപ്പ് ലയണൽ മെസ്സിയുടെ അർജന്റീന സ്വന്തമാക്കി. ഞാൻ ലയണൽ മെസ്സിയെ വേട്ടയാടും. ലയണൽ മെസ്സിയുടെ ടീമിനെതിരെ കളിക്കുമ്പോൾ എനിക്ക് പ്രത്യേക എനർജിയാണ്. ലയണൽ മെസ്സിയുടെ ടീമിനെ പരാജയപ്പെടുത്തുക, ലയണൽ മെസ്സിയുള്ള ടീമിൽ വെച്ച് ലയണൽ മെസ്സിയെ വേട്ടയാടുക എന്നത് എൻ്റെ വിനോദമാണ്. ഇങ്ങനെ പറഞ്ഞ മുള്ളറിൻ്റെ ടീമിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമി കഴിഞ്ഞ ദിവസം എം എൽ എസ് കിരീടം സ്വന്തമാക്കി. വിരോധികളെ നിങ്ങൾ കരുതിയിരിക്കുക, ലയണൽ മെസ്സി ഇപ്പോഴും പന്ത് തട്ടുന്നുണ്ട്. അതെ, ഇതിഹാസ താരമായ ലയണൽ മെസ്സി തുടരും.